അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ABC പദ്ധതിക്ക് വേണ്ടി കൊണ്ടുവരുന്ന തെരുവ് നായ്ക്കളെ വന്ധ്യംകരിച്ച് ഒറ്റപ്പാലത്ത് തന്നെ വിടുന്നതായി ആരോപണം. ഒറ്റപ്പാലം താലൂക്ക് വികസന സമിതി യോഗത്തിലാണ് നഗരസഭാധ്യക്ഷ കെ ജാനകി ദേവി തെരുവ് നായ്ക്കളുമായി ബന്ധപ്പെട്ട ഗുരുതര ആരോപണം ഉന്നയിച്ചത്.
ഒറ്റപ്പാലം വെറ്ററിനറി പോളിക്ലിനിക്കിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി എത്തിക്കുന്ന നായ്ക്കളെയാണ് വിടുന്നതെന്നാണ് നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി ആരോപിച്ചത്. സംഭവം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകി. വന്ധ്യംകരിച്ചവയെ ഇവിടെ വിടുന്നത് കാരണം തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും ചെയർപേഴ്സൺ ആരോപിച്ചു. ഇത് തുടരുകയാണെങ്കിൽ ഒറ്റപ്പാലത്ത് വന്ധ്യംകരണം നടത്താൻ അനുവദിക്കില്ലെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. സബ് കളക്ടർ അടക്കം തെരുവുനായ ശല്യം രൂക്ഷമായതായി പരാതിപ്പെട്ടതായും യോഗത്തിൽ ആരോപണമുയർന്നു. ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്കുകളിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെല്ലാം തെരുവ് നായ്ക്കളുടെയും വന്ധ്യംകരണം നടക്കുന്നത് ഒറ്റപ്പാലത്താണ്. തെരുവ് നായ്ക്കളെ വന്ധ്യംകരണത്തിന് വിധേയമാക്കിയ ശേഷം പിടിച്ച അതേ സ്ഥലത്ത് കൊണ്ടുവന്ന് വിടാതെ ഒറ്റപ്പാലത്ത് വിടുന്നുവെന്നായിരുന്നു ആരോപണം. ചില തെരുവ് നായ്ക്കൾ ആശുപത്രിയിൽ നിന്ന് ചാടിപ്പോകുന്നതായും പരാതിയുണ്ട്. ഇതുമൂലം തെരുവ് നായയുടെ കടിയേൽക്കുന്ന സംഭവങ്ങളും ഒറ്റപ്പാലത്ത് അധികരിച്ചു വരികയാണ്. ജില്ലാ കളക്ടറുടെ യോഗത്തിലും ചെയർപേഴ്സൺ പരാതി നൽകി. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വിസമ്മതിക്കുന്നുവെന്നും കൃത്യമല്ലാത്ത കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് ജില്ലാ ആശുപത്രിയിലേക്കും മറ്റും പോസ്റ്റ്മോർട്ടം മാറ്റുന്നുവെന്നും യോഗത്തിൽ ആരോപണമുയർന്നു. ആംബുലൻസ് സൗകര്യം കൃത്യമായി രോഗികൾക്ക് വിട്ടുനൽകുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി യോഗത്തിൽ അധ്യക്ഷയായി. തഹസിൽദാർ CM Abdul Majeed സംസാരിച്ചു. Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.